അഴകേറും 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 ഗ്രാമം പരിസര ഏവർക്കും ബ്രൈഡൽ ബ്രൈഡൽ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ മോൾ എന്ന പേരിൽ മാർജരി പഞ്ചായത്തിൽ പരിസര ശുചീകരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു സൗന്ദര്യവൽക്കരണ അങ്ങാടികൾ എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം ഒന്നാം മാർജരി മാർജേരിൽ തുടക്കമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ജനപ്രതിനിധികൾ പൊതുജനങ്ങൾ വ്യാപാരികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജിത്ത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു വൈസ് പ്രസിഡന്റ് ഖദീജ മൂത്തടത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിജിൽ മുക്കാല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സംഗീതാ രാജൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി നൂറുദ്ദീൻ പി വി മുസ്തഫ ജസീറ ആസിയ എന്നിവർ സംസാരിച്ചു എഞ്ചിനീയർ ശ്രീജിത്ത് ഹരിതകർമ്മസേനാ സെക്രട്ടറി മീന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നജ്മുദ്ദീൻ എം വി ഷാഫി എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി